അതെ, ഞാനിന്ന് ഞാനും കുഞ്ഞാറ്റയും കൂടെ ഇന്ന് നിങ്ങളെ ഒരു വെടിക്കെട്ട് പ്ലേസ് കാണിച്ചു തരാം.
അതേ ഫ്രണ്ട്സ്, നമ്മളിപ്പോ പൂപ്പാറ വന്നിരിക്കുകയാണ്. ഇന്ന് തുമ്പിയുടെ ബർത്ത്ഡേ ആണ്. നമ്മളിപ്പോ പൂപ്പാറ വന്നിരിക്കുകയാണ്. നല്ല കാറ്റാണ് ഇവിടെ, നല്ലൊരു പ്ലേസ്.
ഞങ്ങൾ വന്ന വഴിക്ക് കണ്ടൊരു സ്ഥലമാണ് ഈ ചതുരംഗപ്പാറ പാല ഭാഗത്ത് സ്ഥലമാണ്.
അതെ, നല്ല സുഖമാണ്. ഞങ്ങൾ എപ്പോഴും വരുമ്പോ കാണാറുള്ള ഒരു പ്ലേസ് ആണ് അല്ലേ ഏട്ടാ?
ഈ സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കാം, അഭിപ്രായം പറയണേ.
സൂപ്പർ സ്ഥലം.
നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്, വൈബ് സ്ഥലം.
അതെ ഫ്രണ്ട്സ്, നമുക്ക് പാറയുടെ മണ്ടയിലൊക്കെ കയറി എന്നാ സുഖമാണെന്നറിയാവോ? ഓ എന്റെ മോനെ, സെറ്റ് സ്ഥലമാണ്. ഞമ്മ നമ്മളെപ്പോഴും പൂപ്പാറ വരുമ്പോ കാണാറുള്ള ഒരു സ്ഥലമാണ് അല്ലേ ചേ?
അപ്പുറ ഭാഗം ഇത് തമിഴ്നാടാണ്.
അതെ ഫ്രണ്ട്സ്,
ഈ മലയുടെ അപ്പുറം തമിഴ്നാടാ ശരിക്കും.
തമിഴ്നാടാണ് ഞാൻ കണ്ടിട്ടില്ല. വലിയ ഫ്രണ്ട്സ്, നമുക്ക് പൂപ്പാറ വന്നാലേ ഈ കാഴ്ച കാണാൻ പറ്റുള്ളൂ അല്ലേ ചേ?
അതെ,
നല്ല സുഖമാണ്. അയ്യോ, എന്റെ തുണിയെല്ലാം പൊങ്ങി പോകുന്ന കാണില്ല. ഈ എന്നാ സെറ്റ് സ്ഥലം, എന്നാ സുഖമാണ് ഇവിടൊക്കെ.
ഇത് ശരിക്കും നമ്മുടെ മൂന്നാറൊക്കെ പോകുന്ന അവർക്കുള്ള ഒരു എളുപ്പ വഴിയാണിത്.
അവിടെ അതെ, മൂന്നാർ പോകുന്ന റൂട്ടാണ്.
ഈ വഴി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുണ്ടിയെരുമേന്ന് വലത്തോട്ട് തിരിഞ്ഞ് കയറി പോരണം. അപ്പൊ കറക്റ്റ് നമുക്ക് ഉടുമ്പൻചോല അങ്ങ് ദൂരെ കാണുന്നത് തമിഴ്നാടാണ്.
അവിടെ കാണാമോ?
ഉം.
അയ്യോ. ഓ, മഴ പെയ്യുന്നുണ്ടേ.
കാറ്റാണ് ഇവിടെ അടിക്കുന്നത്.
ഭയങ്കര അതെ ഫ്രണ്ട്സ്, ഭയങ്കര
കുഞ്ഞാറ്റയൊക്കെ ഇപ്പൊ പറന്നു പോകുന്നത്. കുഞ്ഞാറ്റ ഇങ്ങോട്ട് നോക്കി കുഞ്ഞാറ്റ.
ഭയങ്കര കാറ്റാണ് ഫ്രണ്ട്സ്. നമുക്കപ്പോ എന്താണ്, നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് ഒരു മൂന്നാർ പോകുന്നതായിരുന്നു. ഇവിടെ വരുമ്പോ നമ്മൾ പൂപ്പാറ പോകുമ്പോ എപ്പോഴും ഈ സ്ഥലം കാണാറുണ്ട്. അവിടെയൊക്കെ തമിഴ്നാടാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. എനിക്കൊന്നും അറിയില്ല, ഞാനിവിടെ അപ്പുറമൊന്നും കണ്ടിട്ടില്ല. ദാ അവിടെയൊക്കെ വീടുകളുണ്ട് ഫ്രണ്ട്സ്. ആ വീടൊന്ന് കാണിച്ചു. ഈ എന്റെ മോനെ സെറ്റ് സ്ഥലം കൂടി.
കാണത്തില്ലല്ലേ?
അത്രേ ഉള്ളൂ.
സെറ്റ് സ്ഥലം.